നമസ്കാരം. ബെംഗളൂരുവിലെ ബി ടി എം ലേഔട്ട് ഏരിയയിൽ യുവതിയെ കയറി പിടിച്ച ശേഷം കടന്നു കളഞ്ഞ പ്രതിയെ പോലീസ് പിടികൂടിയത് തന്ത്രപരമായ നീക്കത്തിലൂടെ. കോഴിക്കോട് നിന്നാണ് പ്രതി അറസ്റ്റിലായത്. എഴുന്നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ വലയിലാക്കിയത്. സംഭവത്തിന് ശേഷം മൂന്ന് സംസ്ഥാനങ്ങളിലായി പ്രതി ഒളിച്ചു താമസിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ ഒരു ജാഗ്വർ ഷോറൂമിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന സന്തോഷ് എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. കോഴിക്കോട്ടെ ഒരു ഉൾപ്രദേശത്ത് നിന്നാണ് ഇയാൾ പിടിയിലായതെന്നാണ് വിവരം. ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച രാത്രി ഒന്ന് അൻപത്തി അഞ്ചോടെയാണ് കേസിനാസ്പദമായ സംഭവം. ആളൊഴിഞ്ഞ വഴിയിലൂടെ നടന്നു പോകുകയായിരുന്ന യുവതിയെ പ്രതി കടന്നു പിടിക്കുകയായിരുന്നു. യുവതി ബഹളം വെച്ചതോടെ ഇയാൾ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആരും പരാതിയുമായി എത്തിയിരുന്നില്ല. സമീപത്തെ ഒരു വീടിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇത് കണ്ട് വീട്ടുടമ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്വമേധയാ കേസെടുത്താണ് അന്വേഷണം നടത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എഴുപത്തിനാല്, എഴുപത്തിയഞ്ച്, എഴുപത്തിയെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. സംഭവം നടന്ന വഴിയിലെ ഒരു കെട്ടിടത്തിന്റെ സി സി ടി വിയിലാണ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ആളൊഴിഞ്ഞ വഴിയിലൂടെ നടന്നു വന്നിരുന്ന പെൺകുട്ടികളിൽ ഒരാളെ പിന്നാലെ എത്തിയ പ്രതി പുറകിൽ നിന്ന് കടന്നു പിടിക്കുകയായിരുന്നു. പെൺകുട്ടികൾ അക്രമിയെ ചെറുക്കാൻ ശ്രമിക്കുന്നതും നിമിഷങ്ങൾക്കകം ഇയാൾ വന്ന വഴിയെ ഓടി മറയുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ദൃശ്യങ്ങൾ വൈറലായെങ്കിലും ആരും പരാതിയുമായി എത്താതിരുന്നതോടെയാണ് bengaluru പോലീസ് സ്വമേധയാ കേസിൽ അന്വേഷണം ആരംഭിച്ചത്. സംഭവം നടന്ന് പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പ്രതി പോലീസ് വലയിലാകുന്നത്. പോലീസ് പ്രതിക്കായി അന്വേഷണം ശക്തമാക്കിയതോടെ സന്തോഷ് തമിഴ്നാട്ടിലെ ഹൊസൂരിലേക്ക് പോയി. അവിടെ നിന്നാണ് കോഴിക്കോട്ടേക്ക് കടന്നത്. ഹൊസൂരിൽ ഒരു സുഹൃത്തിനൊപ്പം താമസിച്ച ശേഷമാണ് പ്രതി കോഴിക്കോട്ടേക്ക് കടന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിലായി ഒരാഴ്ചയോളം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇന്നലെ രാത്രിയോടെ പോലീസ് സന്തോഷിനെ കോഴിക്കോട്ട് നിന്നും കസ്റ്റഡിയിലെടുത്തത്. സംഭവ സമയത്ത് ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കയ്യേറ്റത്തിനിരയായ പെൺകുട്ടി പോലീസുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇത്തരം ഒരു കേസിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ താല്പര്യമില്ലാത്തതിനാലാണ് കേസ് നൽകാതിരുന്നതെന്നും അറിയിച്ചിരുന്നതായി bengaluru പോലീസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് bengaluru പോലെ വലിയ നഗരത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് സാധാരണയാണ് എന്ന കർണാടക ആഭ്യന്തരമന്ത്രിയുടെ പരാമർശം ഏറെ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പരാമർശം വിവാദമായതിനെ തുടർന്ന് മന്ത്രി ക്ഷമാപണം നടത്തി. തന്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നും സ്ത്രീ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.